പതിവ് പോലെ എഴുന്നേറ്റ് കുളിച്ച് പ്രാർത്ഥിച്ച് അച്ഛൻ്റെ അമ്മേൻ്റെ ഒക്കെ അനുഗ്രഹങ്ങൾ വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ മ്യൂസിക് ക്ലാസ്സിലേക്ക് ചെന്നു കേട്ടോ. അവിടെ ചെന്നപ്പോൾ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ സാറിൻ്റെ പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. തന്നെ ഒരു അര മണിക്കൂർ വരെ നീണ്ടു നിന്ന പ്രാർത്ഥനകളൊക്കെ ആയിരുന്നു. അതിനുശേഷം മാത്രമാണ് അവർ ക്ലാസ്സിലിരുന്നത് കേട്ടോ. മോൾക്ക് 6 വയസ്സ്, മോന് 3.5 വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂ. ശരിക്കും പറഞ്ഞാൽ അപ്പുമോനെ സംബന്ധിച്ചിടത്തോളം അക്ഷരങ്ങളും കൂടി അറിയാത്തൊരു പ്രായമാണ് കേട്ടോ. പക്ഷേ സാറ് പാടുന്നത് അതേപോലെ പാടാൻ ശ്രമിക്കുന്ന അപ്പുമോനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. നല്ല പ്രൗഡ് മൂമെൻ്റ് ആയിരുന്നു കേട്ടോ എന്നെ സംബന്ധിച്ചിടത്തോളം അത്. പിന്നെ എല്ലാ കുട്ടികളെയും സാറ് പാട്ടൊക്കെ, ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു, അവരെയൊക്കെ പാട്ടൊക്കെ പഠിപ്പിച്ചതിന് ശേഷം എല്ലാവർക്കും വേണ്ടി സാറ് സിനിമാ ഗാനങ്ങളൊക്കെ പാടിക്കൊടുക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. അപ്പുമോനെ അങ്ങനെ ആ ഒരു പ്രായം ചെറിയ കുട്ടിയായതുകൊണ്ട് തന്നെ ആ പ്രായത്തിന് അവരൊന്ന് കംഫർട്ടാക്കാൻ വേണ്ടി സാറ് കുറേ കുട്ടിക്കഥകൾ, കുറച്ച് സിനിമാ ഗാനങ്ങളൊക്കെ പാടിക്കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി.